ഒരു ലിറ്റർ മണ്ണ് പെട്രോളിന് വേണ്ടി സമരം ചെയ്തവരാണ് സ്വന്തം നാട്ടിൽ കേരം തിങ്ങും കേരള നാട്ടിൽ ഒരു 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 ലിറ്റർ എണ്ണ വാങ്ങിക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുക്കണം. അപ്പൊ എന്ത് മാറ്റമാണ് കേരളത്തിലുണ്ടാകുക? ഈ പരിതസ്ഥിതിയിൽ നിന്ന് കേരളം മാറണം. നിലമ്പൂർ പോലും അവർ വികസനമല്ല, വർഗീയ മതരാഷ്ട്രീയ വാദമാണ് അവർ ഉയർത്തി കാണിച്ചത്. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, നരേന്ദ്രമോദി നടത്തുന്ന പത്ത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നടത്തിപ്പോരുന്ന വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലെ എണ്ണമറ്റതായിട്ടുള്ള നിരവധി പദ്ധതികൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ആ പദ്ധതികൾക്കപ്പുറത്തേക്ക് കേരളത്തിന്റെ തനത് സാംസ്കാരിക പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വികസനം, യുവാക്കൾക്കുള്ള ഒരു പുരോഗമനം, ആശാവർക്കർമാർ പോലെയുള്ള അവരുടെ പുരോഗമനം, ആരോഗ്യ മേഖലയുടെ വികസനം, വിദ്യാഭ്യാസ മേഖലയുടെ വികസനം, ഉന്നത വിദ്യാഭ്യാസ മേഖലയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പൊ അതിലെല്ലാം മാറ്റമുണ്ട്. ഒരു നവകേരളം എന്നുള്ള ഇതാണ്. ആ നവകേരളമാണ് ബി ജെ പി ഉദ്ദേശിക്കുന്ന വികസിത കേരളം. കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ദുഷ്ടലാക്കോട് കൂടിയിട്ട് നടത്തുന്നതാണെന്നും അവരാണ് കേരളത്തിൽ തീവ്രവാദവും മത ഈ വിദ്വേഷങ്ങളും ഭ്രമിക്കുന്നതെന്നും ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹം തെറിച്ചത്. അതിന്റെ ആവേശക്കടലാണ് ശരിക്കും പുത്തരിക്കണ്ടം കാണാൻ പോകുന്നത്. പുത്തരിക്കണ്ടത്തുനിന്ന് ഒരു നവ യാത്ര ഭാരതീയ ജനതാ പാർട്ടിയുടെ പൊതുജന സമ്പർക്കത്തോടുള്ള, പൊതുജനങ്ങളോടൊപ്പമുള്ള, അവരെയും ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു യാത്രയ്ക്കുള്ള തുടക്കമാണ് നടക്കുന്നത്.
നമസ്കാരം. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് രാജീവാണ് നമ്മളോടൊപ്പം ഉള്ളത്. കേരളത്തിൽ വലിയൊരു മാറ്റമാണ് കൊണ്ടുവരേണ്ടത് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ സാർ, ബി ജെ പിയുടെ ഒരു പുതിയൊരു മുഖം തന്നെയായി വരികയാണല്ലോ. അതായത് ഇനിയിപ്പോ അടുത്ത തെരഞ്ഞെടുപ്പൊക്കെ ആവുമ്പോൾ ഇതുവരെയുള്ളതിനേക്കാൾ കൂടുതൽ ശക്തിയായി കൊണ്ടിരിക്കുക എന്നുള്ളതിന്റെ ഒരു സൂചനയല്ലേ ഇപ്പൊ ഈ പരിപാടി കൂടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേരളത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള മാറ്റത്തിന്റെ തുടക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ നവോത്ഥാനം ശരിക്കും കേരളത്തിനകത്ത് നടക്കുന്നുണ്ട്. വികസന രാഷ്ട്രീയവും അതിനോടൊപ്പം തന്നെ അവികസിത രാഷ്ട്രീയവും തമ്മിലുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട്. കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കേരളം ഭരിച്ചിട്ടുള്ള ഇടത് സർക്കാരും യു ഡി എഫ് സർക്കാരും നടത്തിയിട്ടുള്ള ജനദ്രോഹപരമായിട്ടുള്ള നടപടികൾ, കേരളം ഏതാണ്ട് നാല് ലക്ഷത്തിലധികം രൂപയുടെ കടക്കെണിയിലേക്ക് പോകുന്നു. മൂന്നര കോടി ജനങ്ങളെ ഉള്ളൂ. അപ്പൊ ആ സാഹചര്യത്തിൽ കേരളത്തിനകത്തൊരു വികസന കേരളം ആവശ്യമാണ് എന്നുള്ള ചിന്തയിലേക്ക് കേരള കേരളത്തിലെ പൊതുസമൂഹം മാറുന്നു. ആ പൊതുസമൂഹം എന്താണോ ലക്ഷ്യമിടുന്നത്, എന്തിനാ എന്താണോ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹത്തിനോടൊപ്പമാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള വികസിത കേരളം, മാറാത്ത കേരളം ഇനി മാറും എന്നുള്ള ലക്ഷ്യം വെച്ച് പോകുന്നു. ആ മുദ്രാവാക്യം കേരളം ഏറ്റെടുക്കുന്നു. അതാണ് ഇന്ന് കാണുന്ന ആവേശം എന്ന് പറയുന്നത്. ഇന്ന് തലസ്ഥാന നഗരിയിലുള്ള മുഴുവൻ ജനവിഭാഗങ്ങളും പാർട്ടിക്ക് അതീതമായിട്ട് ഇതിനകത്ത് അണിയേരാൻ തയ്യാറാകുന്നു. കേരളത്തിന്റെ പൊതുസമൂഹം ബി ജെ പി ഉയർത്തുന്ന മുദ്രാവാക്യം, കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും വികസനം മുൻനിർത്തിക്കൊണ്ട് വികസനം ചർച്ച ചെയ്തുകൊണ്ടുള്ള ഒരു പ്രചരണത്തിന് ഇറങ്ങിയിട്ടില്ല. ഈവൻ നിലമ്പൂർ പോലും അവർ വികസനമല്ല, വർഗീയ മതരാഷ്ട്രീയ വാദമാണ് അവർ ഉയർത്തി കാണിച്ചത്. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, നരേന്ദ്രമോദി നടത്തുന്ന പത്ത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നടത്തിപ്പോരുന്ന വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലെ എണ്ണമറ്റതായിട്ടുള്ള നിരവധി പദ്ധതികൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും.
ആ പദ്ധതികൾക്കപ്പുറത്തേക്ക് കേരളത്തിന്റെ തനത് സാംസ്കാരിക പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വികസനം, യുവാക്കൾക്കുള്ള ഒരു പുരോഗമനം, ആശാവർക്കർമാർ പോലെയുള്ള അവരുടെ പുരോഗമനം, ആരോഗ്യ മേഖലയുടെ വികസനം, വിദ്യാഭ്യാസ മേഖലയുടെ വികസനം, ഉന്നത വിദ്യാഭ്യാസ മേഖലയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പൊ അതിലെല്ലാം മാറ്റമുണ്ട്. ഒരു നവകേരളം എന്നുള്ള ഇതാണ്. ആ നവകേരളമാണ് ബി ജെ പി ഉദ്ദേശിക്കുന്ന വികസിത കേരളം. ആ കേരളത്തോടൊപ്പം അണിചേരാൻ വേണ്ടി ഇന്ന് കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നു, കൂടെ ചേരുന്നു. കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഉയർത്തിക്കൊണ്ട് കാണിച്ചിരുന്ന ചില വർഗീയ പരാമർശങ്ങൾ, വർഗീയ ഇത്, ആ വിഷയങ്ങളെല്ലാം പരിപൂർണമായിട്ടും അത് കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ദുഷ്ടലാക്കോട് കൂടിയിട്ട് നടത്തുന്നതാണെന്നും അവരാണ് കേരളത്തിൽ തീവ്രവാദവും മത ഈ വിദ്വേഷങ്ങളും ഭ്രമിക്കുന്നതെന്നും ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹം തെറിച്ചുണ്ട്. അതിന്റെ ആവേശക്കടലാണ് ശരിക്കും പുത്തരിക്കണ്ടം കാണാൻ പോകുന്നത്. പുത്തരിക്കണ്ടത്തുനിന്ന് ഒരു നവ യാത്ര ഭാരതീയ ജനതാ പാർട്ടിയുടെ പൊതുജന സമ്പർക്കത്തോടുള്ള, പൊതുജനങ്ങളോടൊപ്പമുള്ള അവരെയും ചേർത്ത് പിടിച്ചുള്ള ഒരു യാത്രയ്ക്കുള്ള തുടക്കമാണ് നടക്കുന്നത്. ഈ യാത്രയുടെ പരിസമാപനം കേരളത്തിലെ രാഷ്ട്രീയ മാറ്റം തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
സാർ, ഇപ്പൊ പറഞ്ഞതുപോലെ ഇപ്പൊ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വലിയ വികസനം കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ നിലവിൽ ആർലേക്കർ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ബി ജെ പി ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നു എന്നാണ് വി ശിവൻകുട്ടി പറഞ്ഞത്.
ഞാൻ കേൾക്കട്ടെ, ബി സി ആ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ വേണ്ടി എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർത്തതാരാണ്? കേരളത്തിലെ ഇടതുപക്ഷമല്ലേ? കേരളത്തിലെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ലോകത്തിൽ എവിടെ ചെന്നാലും ആ സർട്ടിഫിക്കറ്റിന്റെ വലിയ വാല്യൂ ആയിരുന്നു. ആ യൂണിവേഴ്സിറ്റിയെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എ കെ ജി സെന്ററിന്റെ സബ് സെന്റർ ആക്കിയതാരാണ്? കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ മുഴുവൻ അവരുടെ അണികളെ കുത്തി നിറയ്ക്കാനുള്ള സമ്പ്രദായം ആവിഷ്കരിച്ചതാരാണ്? കേരളത്തിൽ ഇപ്പൊ തന്നെ ഇപ്പൊ പുറത്തു വന്ന വി സി പറഞ്ഞ കണക്കനുസരിച്ചിട്ട് സാങ്കേതിക സർവകലാശാലയിൽ പോലും എന്താണ് കണക്കുകളിൽ തിരിമറി നടത്തുന്നത്. അതായത് ഏറ്റവും അടിമുടി രാഷ്ട്രീയവൽക്കരണം നടത്തി അവരുടെ കൂടെ പ്രവർത്തിക്കുന്ന ആൾക്കാരെയും മന്ത്രിമാരുടെ ഭാര്യമാരെയൊക്കെ ചേക്കേറാൻ പറ്റുന്ന ഒരു ആസ് ഒരു ആശ്രയ കേന്ദ്രമാക്കി മാറ്റിയതാരാണ്? അതിന് അർലേക്കർ അവിടെ എന്തെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ തകർച്ചയ്ക്ക് വേണ്ടി അർലേക്കർ എന്ത് ചെയ്തു? ഭാരതാംബ വിവാദമൊക്കെ വെറുതെയാണെന്നേ. മാർക്സിസ്റ്റ് പാർട്ടിക്കാരന് എല്ലാവർക്കും അറിയാം ഭാരതാംബ ആരാണെന്ന്. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ ഭാരതത്തിന് വേണ്ടി സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം നാളിലാണ് അവർ പതാക കൊടുത്തത്, ഇന്ത്യ അംഗീകരിച്ചത്. അപ്പൊ അങ്ങനെ ഒരു പാർട്ടി ഈ വിഷയമായിട്ട് ഇറങ്ങിപ്പോണ്ടത് ആൾക്കാരുടെ ഇടയിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ്. യൂണിവേഴ്സിറ്റിയെ തകർത്തത് യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഇന്ന് ഈ കിം പരീക്ഷാഫലം അവസാനത്തെ ഒരു ഉദാഹരണം മാത്രമാണ്. അവസാനത്തെ കേരളത്തിലെ ഒരു ഉദാഹരണം മാത്രമാണ് ഈ കിം പരീക്ഷാഫലം. കേരളത്തിൽ നിന്നും യുവാക്കളെ വിദേശത്ത് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതും അന്യ സംസ്ഥാനത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ഒരു ഏജൻസിയായി കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മാറിയിരിക്കുന്നു. അത് സാധാ വിദ്യാഭ്യാസമാകട്ടെ, ഉന്നത വിദ്യാഭ്യാസമാകട്ടെ. എന്നിട്ടാണ് പറയുന്നത് തകർക്കാൻ വേണ്ടി ആര് ശ്രമിക്കുന്നു എന്ന്. ഗവർണർ ഗവർണർ ഇതിനെ കൈയെടുത്ത് പ്രോത്സാഹിപ്പിച്ച് ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ആ നടപടികളെ കംപ്ലീറ്റ് ഇല്ലായ്മ ചെയ്യുവാനുള്ള സി പി എമ്മിന്റെ കുൽസിത ശ്രമമാണ് ഈ ഡിവൈഎഫ്ഐക്കാരന്മാർ എസ് എഫ് ഐക്കാരൻ നടത്തുന്ന പ്രകടനം. അല്ലാതെ എന്താണ് പ്രകടനം? എന്തിനാണ് നടത്തുന്നത്? യൂണിവേഴ്സിറ്റിയിൽ എന്തെങ്കിലും ചെയ്തു? ഒന്നുമില്ല. അപ്പൊ കേരളത്തിന്റെ സമസ്ത മേഖലയും തകർന്നിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഒരു പാരാസെറ്റമോൾ ഗുളിക പോലും കൊടുക്കാനുള്ള സംവിധാനം ഇന്ന് മെഡിക്കൽ കോളേജുകളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ഇല്ല എന്നുള്ള വസ്തുത കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ചയെ വഴിമാറ്റി വിടാനുള്ള കുൽസിത ശ്രമം മാത്രമാണ് സി പി എം നടക്കുന്നത്.
അതുപോലെ തന്നെ നമ്മളിപ്പോ ഇവിടെ അധികം ആൾക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോ, പ്രവർത്തകരുടെ അടുത്തൊക്കെ ചോദിക്കുമ്പോൾ അവര് പറയുന്നത് മാറാത്ത ചില കാര്യങ്ങൾ മാറ്റാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് ആ മാറ്റത്തിൽ ഉദ്ദേശിക്കുന്നത്?
മാറാത്തതായിട്ടുള്ള ഇവിടെ എന്താണ് ഉള്ളത്? കേരളത്തിനകത്ത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ കാണുന്ന കാലഘട്ടത്തിലും ഈ മഴ പെയ്താൽ ഈ റോഡ് വെള്ളക്കെട്ടും, ഇപ്പോഴും വെള്ളക്കെട്ടും. ഇവിടെ മാറ്റം ഉണ്ടാകും, ഇതിന് മാറ്റം വേണ്ടേ? തമ്പാനൂരിൽ ബസ് സ്റ്റാൻഡിന്റെ അവിടെ പോയി മഴ പെയ്താൽ അവിടെ വെള്ളക്കെട്ട് കിടക്കും. പണ്ട് രാജഭരണകാലത്ത് ഇവിടുത്തെ വെള്ളം കൃത്യമായിട്ട് ഒഴുകിക്കൊണ്ടിരുന്നു. ഇതേ നഗരസഭയും സംസ്ഥാനത്ത് വിവിധ സർക്കാരുകളും ഭരിക്കുമ്പോൾ ആമയിഴഞ്ചാൻ തോട് പോലും നിറഞ്ഞു കവിഞ്ഞ് ഇപ്പൊ എനിക്ക് അഭിനവ മഴ പെയ്ത സമയത്ത് പട്ടം ഗൗരീശപട്ടം ഭാഗത്ത് പോലും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. അപ്പൊ എന്താണ് നടന്നത് ഇവിടെ? നമ്മൾ ചിന്തിക്കണ്ടേ? ഇവിടെ സ്വകാര്യ മേഖലയിലല്ലാതെ സ്വകാര്യ മേഖലയെ പോലെ എടുത്തു പറയാം, തിരുവനന്തപുരത്തിന്റെ തലസ്ഥാന ജില്ലയാണ്. നമുക്കറിയാം, അമൃത് നഗരം പദ്ധതിയുടെ ഭാഗമായിട്ട് ആ തൊട്ടടുത്തുള്ള രാജാജി നഗറിൽ വികസനം എത്തിക്കണം. അവിടെ തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് എട്ട് കോടി രൂപയ്ക്ക് ഫ്ളാറ്റ് സമുച്ചയം ആ പാവപ്പെട്ടവർ ഇടിഞ്ഞു വീണ്ട കുപ്പായത്തിൽ കിടക്കണം. അപ്പൊ നഗരത്തിന്റെ മുഖച്ഛായ മാറാൻ വേണ്ടി അവിടെ നടപ്പിലാക്കണമെന്ന് പറഞ്ഞു. എവിടെ നടപ്പിലാക്കി? ആ പദ്ധതി തന്നെ മൂടി വെച്ചു. കേന്ദ്ര സർക്കാർ കൊടുത്ത അമൃതനഗരം പദ്ധതിയും സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ തൈക്കാടും വെള്ളയമ്പലത്തും കാണുന്ന റോഡിന്റെ വികസനം എന്ന് പറയുന്നത്. അല്ലാതെ ഈ സർക്കാരിനും അതോടൊപ്പം തന്നെ നഗരസഭ ഇവിടെ എന്ത് ചെയ്യാൻ വേണ്ടി സാധിച്ചു? എന്താണ് അവർ നടത്തിയ നടപ്പിലാക്കിയ പദ്ധതികൾ കൊണ്ട് കേരളത്തിന് ലാഭം ഉണ്ടാകുന്നത്? ഏറ്റവും അധികം, അതായത് മുന്നൂറ് ശതമാനത്തിലധികം വരുമാനം കിട്ടുന്ന ബിവറേജസ് കോർപ്പറേഷൻ പോലും തകർച്ചയിലാണ്. ഇന്നിപ്പോ പുറത്തു വരുന്ന കണക്കനുസരിച്ച് നാനൂറ്റി എൺപത് രൂപയായി ഒരു കിലോ എണ്ണയ്ക്ക്. ഒരു ലിറ്റർ മണ്ണ് പെട്രോളിന് വേണ്ടി സമരം ചെയ്തവരാണ് സ്വന്തം നാട്ടിൽ കേരം തിങ്ങും കേരള നാട്ടിൽ ഒരു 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 ലിറ്റർ എണ്ണ വാങ്ങിക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുക്കണം. അപ്പൊ എന്ത് മാറ്റമാണ് കേരളത്തിലുണ്ടാകുക? ഈ പരിസ്ഥിതിയിൽ നിന്ന് കേരളം മാറണം. കേരളത്തിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തണം. വിലക്ക് അമിതമായി വിലക്കയറ്റുന്ന ആൾക്കാരെ നിയന്ത്രിക്കണം. ഈ കമ്പോളത്തിൽ നിന്നും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന മധ്യവർത്തികളുണ്ട്. മധ്യവർത്തികൾ ഇവിടെ വളരുന്നു, അവരെ പിടിച്ചു നിർത്തണം. അതോടൊപ്പം തന്നെ നല്ല കുട്ടികൾക്ക് നല്ലതായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കണം, നല്ല പഠിക്കാനുള്ള പഠനമുറി എടുക്കണം. പണ്ടത്തെ സ്കൂളുകളിലാണ് ഇന്ന് നിന്ന് പഠിക്കണം. അപ്പൊ അവർക്ക് അതിനുള്ള മാറ്റം വേണം. അതായത് സമൂലമായിട്ടുള്ള മാറ്റം വേണം, വികസനം വേണം. ഇവിടെ ജോബ് ഓറിയന്റേഷൻ ഇവിടെ നിന്ന് ജനറേറ്റ് ചെയ്യണം. വിദേശത്ത് പോകുന്നവർ ഈ നാട്ടിൽ ഇൻവെസ്റ്റ് വേണ്ടി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും തയ്യാറാവും? കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ നടക്കുന്ന സമരാഭാസം കണ്ടങ്ങൾ വിദേശത്തുള്ള ആരെങ്കിലും ഇവിടെ ഒരു നല്ല വികസന വ്യവസായ അന്തരീക്ഷ സൗഹാർദ്ദമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടാവും? ഇപ്പൊ നിങ്ങൾ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും വികസനം ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് ചോദിച്ചാൽ ചെയ്യാൻ തയ്യാറാവും? ഇല്ല. അപ്പൊ ഈ പരിസ്ഥിതിയാണ്, അതായത് സമൂലമായിട്ടുള്ള രാഷ്ട്രീയ അന്താളിപ്പിൽ കിടക്കുന്ന, രാഷ്ട്രീയ അജ്ഞതയിൽ കിടക്കുന്ന, വെറും രാഷ്ട്രീയം മാത്രം നോക്കിക്കൊണ്ട് സ്വന്തം പോക്കറ്റുകൾ വീർപ്പിക്കുന്ന ഈ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും രാഷ്ട്രീയം മാറ്റിമറിച്ചുകൊണ്ട് വികസിത കേരളം തട്ടലോടുകൂടി എണീറ്റ് നിന്ന് പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന സംരംഭങ്ങൾ ഉയരാൻ പറ്റുന്ന കഴിവുള്ള വിശാലമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് ഇത്. അത്തരത്തിലുള്ള ചെറുപ്പക്കാർക്ക് കൊണ്ടുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികളുണ്ട്. സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടപ്പ് മുതൽ മുദ്രാ ലോൺ വരെ ഇതെല്ലാം കൊടുത്തുകൊണ്ട് ഇവിടെ തന്നെ ജനറേറ്റ് ചെയ്യുന്ന ഇൻകം ജനറേറ്റ് ചെയ്യുന്ന സംവിധാനം, ഇവിടെ തന്നെ പഠിക്കാൻ പറ്റുന്ന സംവിധാനം, വിദേശ യൂണിവേഴ്സിറ്റികളെ ഇവിടെ കൊണ്ടുവരാൻ, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യം ചെയ്യാനുണ്ടെന്ന് ഞാൻ കേവലമായിട്ടെന്ന് പറയാം. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറഞ്ഞാൽ ഈ തിരുവനന്തപുരം ജില്ല ഒന്ന് ക്രോസിന് വരച്ചാൽ നാല് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അറിയാലോ, പൊന്മുടി തൊട്ട് കോവളം വരെ ആയിരുന്നാലും ഇപ്പുറത്തെ വർക്കല മുതൽ പാറശാല വരെ ആയിരുന്നാലും എന്തെങ്കിലും ഒരു ടൂറിസം ചെയ്യാൻ പറ്റുമോ നമുക്ക്? നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ഒന്ന് കന്യാകുമാരിയിൽ പോയാൽ അവിടെ നിന്ന് തുടങ്ങുന്ന കപ്പലണ്ടിക്കാര മുതൽ അങ്ങ് വിവേകാനന്ദ പാറ വരെ ടൂറിസം മേഖലയിൽ അവർക്ക് വരുമാനം കിട്ടുന്ന സംവിധാനം ചെയ്തു. കേരളത്തിൽ എന്ത് ടൂറിസമാണ് ചെയ്യുന്നത്? വർക്കല കൊണ്ടൊരു മറ്റേ കടലിലേക്ക് ഇറങ്ങുന്ന ഡേഞ്ചറസ് ടൂറിസം എന്ന് പറഞ്ഞ് നാല് ബോട്ട് അവിടെ ഇട്ടു. ബോട്ടല്ല, ഡിസ്ക് ബോട്ട് പിറ്റേന്ന് തകർന്നു വീണു. ഇവിടെ എന്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഇവിടെ രാഷ്ട്രീയ നേതാക്കൾ, അധികാരി വർഗങ്ങൾ പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? പണി ചെയ്യുന്നു. നിങ്ങളെ നാട്ടിലൊരു ടാർ ചെയ്താൽ ഒരാഴ്ച കഴിയുമ്പോൾ മഴയെ തൊലിച്ചു പോകും. ചെയ്യില്ലേ? ആര് കൃത്യത പാലിക്കുന്നു? അപ്പൊ ഇവിടെ നടക്കുന്നതെല്ലാം തന്നെ ഈ ഈ അധികാരികളുടെ പോക്കറ്റ് നിറയ്ക്കാനുള്ള രാഷ്ട്രീയമാണ്. അത് പാടില്ല. അതിന് അറുതി വരുത്തിക്കൊണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഫൈവ് ഇയർ ഗ്യാരണ്ടി ഉള്ളതാണ്. ഇൻഫ്രാസ്ട്രക്ചർ ഏതായിരുന്നാലും ഫൈവ് ഇയർ ഗ്യാരണ്ടിയാണ്. ഇവിടെ ഒരെണ്ണത്തിലും ഗ്യാരണ്ടി ഇല്ല. ഇവിടെ ഗ്യാരണ്ടി എന്ന് വെച്ചാൽ നീ ചെയ്തോ എനിക്ക് തന്നാൽ മതി എന്നുള്ള ഗ്യാരണ്ടി മാത്രമേ. അപ്പൊ ഇതൊക്കെ മാറണം. കേരളത്തിനകത്ത് ഒരുപാട് സാധ്യതകളുണ്ട്. കേരളത്തിന് വളരാൻ പറ്റുന്ന ഒരുപാട് സാധ്യതയുണ്ട്. വളരെ കൊച്ചു സംസ്ഥാനമാണ്. ഇവിടെ തന്നെ നാച്ചുറൽ റിസോഴ്സസ് ഉള്ള സംസ്ഥാനമാണ്. അതിനെ പ്രോഡക്റ്റീവ് ഗുഡ്സ് ആക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പൊ ആ തരത്തിലേക്ക് കേരളത്തിന്റെ ചിന്ത മാറണം. അത് അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇവിടത്തെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ അവർ തന്നെ ഏൺ ചെയ്യുന്ന ബിസിനസ് സംവിധാനം വെച്ച് അൻപത് പേർക്ക് തൊഴിൽ കൊടുക്കാനുള്ള തൊഴിൽ മേഖലകൾ ഇവിടെ വളർത്തേണ്ടതായിട്ടുണ്ട്. അല്ലാതെ രാവിലെ ഒരു തൊഴിൽ മേഖല കൊണ്ടുവരുമ്പോൾ അവന്റെ കടക്കൽ കൊണ്ട് കത്തിവെച്ച് അവനെ നേരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമല്ല ഇവിടെ ആവശ്യം. ഇവിടെ വേണ്ടത് സമാധാന അന്തരീക്ഷത്തിൽ കാര്യങ്ങൾ ചെയ്യാനും കേരളത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കേരളത്തിന്റെ പ്രതാപം തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രയത്നമാണ് വേണ്ടത്. ആ പ്രയത്നമാണ് ഞങ്ങൾ ജനങ്ങൾക്കിടൊപ്പം നിന്ന്, ജനങ്ങളുടെ അഭിലാഷത്തോടൊപ്പം ചേർന്ന് നിന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന വികസന കേരളത്തിന് വേണ്ടി ഉള്ള പോരാട്ടം.
സാർ, കഴിഞ്ഞ സാർ ഇപ്പൊ പറഞ്ഞത് വിലക്കയറ്റം കുറയ്ക്കണം, കേരളത്തിലുള്ള വിലക്കയറ്റം കുറയ്ക്കണം എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണല്ലോ. അപ്പൊ രണ്ടു ദിവസം മുന്നേ ഇടത് സംഘടന, തൊഴിലാളി സംഘടനകളൊക്കെ ചേർന്നുകൊണ്ടൊരു സമരം നടത്തി, ദേശീയ സമരം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ കേരളത്തിൽ മാത്രം ഒതുങ്ങി. അപ്പൊ അതില് അവര് പറഞ്ഞിരുന്നത് കേന്ദ്രം ഈ വിലക്കയറ്റം കുറയ്ക്കണം എന്നുള്ള കാര്യമാണ്.
കേന്ദ്രം, ഞാൻ കേൾക്കട്ടെ, സംസ്ഥാനത്ത് പാറശാല മുതൽ മഞ്ചേശ്വരം വരെയുള്ള കമ്പോളങ്ങൾ, അതുപോലെ തന്നെ മാർക്കറ്റുകൾ, ഇവിടെയൊക്കെ വിലക്കയറ്റം കുത്തനെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസിയാണോ? കേന്ദ്ര സർക്കാരിന്റെ ഏജൻസി അല്ലല്ലോ കൂട്ടുന്നത്. ഇവിടെ കൂട്ടുന്നത് ഞാൻ പറഞ്ഞില്ലേ, യഥാർത്ഥത്തിൽ കമ്പോളത്തിൽ ഇടപെടാൻ ഇവിടെ ആരുണ്ട്? ഇവിടെ കമ്പോളത്തിൽ ഇവിടെ ആരാണ് സിവിൽ സപ്ലൈസിന് ഭക്ഷ്യസാധനങ്ങൾ എത്തിക്കുന്ന ആരാണ്? ഇവിടെ ചൂഷിത പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യുന്ന ഒരു മധ്യവർത്തികളുണ്ട്. ആ മധ്യവർത്തികൾ കോടികൾ കൊണ്ടുപോകുമ്പോൾ ഇവിടെ കർഷകനും ഒന്നും കിട്ടുന്നില്ല, ഉപഭോക്താവിനും ഒന്നും കിട്ടുന്നില്ല. കർഷകരുടെ സാധനം പാലക്കാടായിരുന്നാലും കുട്ടനാടായിരുന്നാലും കർഷകർ സമരമുണ്ട്. കർഷകർക്ക് വേണ്ടി ഈ സർക്കാർ എന്ത് ചെയ്യുന്നു? ഇപ്പൊ ഹോട്ടലുകളിൽ കയറി ചെന്നാൽ ഒരു ഹോട്ടലിലുള്ള വിലയല്ല മറ്റു ഹോട്ടലിൽ.
അവർക്ക് യഥേഷ്ടം അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചായക്കും മറ്റ് പലഹാരങ്ങൾക്കും എല്ലാം വില നിശ്ചയിച്ച് അവർ പ്രദർശിപ്പിച്ച് അവർ വാങ്ങിക്കുകയാണ്. ആര് നിയന്ത്രിക്കുന്നു? ഒരു ഏകീകരണം വേണ്ടേ? ഒരു ഏകീകരണം വേണ്ടേ? അപ്പൊ അതായത് മാർക്കറ്റിൽ ഇടപെടുന്നില്ല. വില നിയന്ത്രണം എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ അതാണ് വെളിച്ചെണ്ണയുടെ കാര്യം. കേരളം നിങ്ങും കേരള നാട്ടിൽ കേരളത്തിൽ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്. അങ്ങനെ കൂടുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഗവൺമെന്റ് ചെയ്യണ്ടേ? ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇതിലൊന്നും വിടാതെ ഞങ്ങളെ കാര്യം മാത്രം ചെയ്യാനുള്ള സാധനമാണ്. അവർക്ക് അസുഖം വന്നാൽ വിദേശത്ത് പോകാം, അവർക്ക് അസുഖം വന്നാൽ സ്വകാര്യ ആശുപത്രി പോകാം. ഇതൊന്നുമല്ല. കേരളത്തിന്റെ ആവശ്യകത കണ്ടറിഞ്ഞുകൊണ്ട് ഈ കമ്പോളത്തിൽ ഇടപെട്ടുകൊണ്ട് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഓണക്കാലമാണ് വരുന്നത്. ലേലം വിളിച്ചാണ് വില ഉയരുന്നത് അവശ്യ വസ്തുക്കൾക്ക്. ആ അവശ്യ വസ്തുക്കൾക്ക് വില പിടിച്ചു നിർത്താനുള്ള ഒരു ഒരു കാര്യം പോലും ചെയ്യുന്നില്ല. അപ്പൊ അതിലൊക്കെ ഇടപെടാനുള്ള ഒരു മനസ്ഥിതി ഇല്ലാത്തൊരു സർക്കാരാണ് കേരളം ഭരിക്കുന്ന സർക്കാർ എന്ന് പറയുന്നത്. അതിൽ ബുദ്ധിമുട്ടുന്ന വലിയ ജനങ്ങളാണ്, പാവപ്പെട്ട ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പൊ അവർക്കൊക്കെ ഒരു മാറ്റം ആഗ്രഹമാണ്.